ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് രാജ്യം ഒരുങ്ങിക്കഴിഞ്ഞു. ഭരണകക്ഷിയായ ബിജെപി അവരുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ തത്വത്തിൽ തീരുമാനിച്ചും കഴിഞ്ഞു. ഇനി ഔദ്യോഗികമായ പ്രഖ്യാപനം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഒരു വ്യക്തിയെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായി ബിജെപിയുടെ അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. കൂടാതെ ഈ പദവി ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിക്കാവുമെന്ന സൂചനയും ഉണ്ടായിരുന്നു. ഇവിടേക്കാണ് മുൻ സുപ്രീം കോടതി ജഡ്ജി കൂടിയായ അബ്ദുൾ നസീറിന്റെ പേര് ഉയർന്നു വരുന്നത്. നേരത്തെ കാലാവധി പൂർത്തിയാക്കും മുമ്പ് ജഗദീപ് ധൻകർ ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചതിനെ തുടർന്ന് പുതിയ കണക്കുകൂട്ടലുകൾ സജീവമായി നടക്കുകയായിരുന്നു. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനവും പുറത്തിറങ്ങിക്കഴിഞ്ഞു. എൻഡിഎയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷം ഇന്ത്യ മുന്നണി തങ്ങളുടെ തീരുമാനം അറിയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടയിലാണ് അബ്ദുൾ നസീറിന്റെ പേര് ചർച്ചയിൽ ഇടം നേടുന്നത്. ധൻകറിന്റെ രാജിക്ക് ശേഷം പുതിയ ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതോടെ ബിജെപി ക്യാമ്പിൽ തന്ത്രപരമായ നീക്കങ്ങൾ നടക്കുകയാണ്. ആദ്യം ഈ സ്ഥാനം ബീഹാറിൽ നിന്ന് ലഭിക്കുമെന്നാണ് പ്രചാരണമുണ്ടായിരുന്നത്. നിതീഷ് കുമാറിന്റെ പാർട്ടിയിൽ നിന്നൊരാൾക്ക് ഈ സ്ഥാനം ലഭിക്കുമെന്നും ഊഹാപോഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ സാഹചര്യങ്ങൾ മാറിയതോടെ അവർ നീക്കവും മാറ്റി നടത്തുകയായിരുന്നു. ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിക്ക് ഈ പദവി നൽകി ഇന്ത്യ മുന്നണിയെ പ്രതിരോധത്തിലാക്കുക എന്നതാണ് മോദിയുടെ തന്ത്രം. അതിനിടയിലാണ് രാജിവച്ച മുൻ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകറിന്റെ അഭാവം ചർച്ചയാകുന്നത്. എവിടെയാണ് മുൻ ഉപരാഷ്ട്രപതി എന്ന ചോദ്യമാണിപ്പോൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. രാജിവെച്ചതിന് പിന്നാലെ ബിജെപിക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും ചില വെളിപ്പെടുത്തലുകൾ ധൻകർ നടത്തുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ രാജിവെച്ച് ഉപരാഷ്ട്രപതി ഭവനം വിട്ട ധൻകറിനെ പിന്നീടാരും കണ്ടിട്ടില്ല. മുൻ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ എവിടെയാണെന്ന് അറിയണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തയച്ചിരിക്കുകയാണ് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് എംപി. ജഗദീപ് ധൻകറുമായി ബന്ധപ്പെടാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് കത്തയച്ചതെന്നാണ് ശിവസേന നേതാവ് പറയുന്നത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 10-നാണ് കത്തയച്ചത്. ജൂലൈ 21-നാണ് ജഗദീപ് ധൻകർ ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചത്. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം പുരോഗമിച്ചുകൊണ്ടിരിക്കെ രാജ്യസഭാ അധ്യക്ഷൻ കൂടിയായ ധൻകർ ചുമതല ഒഴിഞ്ഞത് വലിയ ചർച്ചകൾക്ക് കാരണമായിരുന്നു. ധൻകർ വീട്ടുതടങ്കലിലാണെന്നും സുരക്ഷിതനല്ലെന്നുമാണ് ഡൽഹിയിൽ പ്രചരിക്കുന്നത്. ധൻകറുമായോ അദ്ദേഹത്തിന്റെ സ്റ്റാഫുകളുമായോ ബന്ധപ്പെടാൻ സാധിക്കാത്തത് വലിയ ആശങ്കയുണ്ടാക്കുന്നതെന്നും റാവത്ത് പറയുന്നുണ്ട്. കൃത്യമായ വിവരം അറിയാനുള്ള കാത്തിരിപ്പിലാണ് രാജ്യം മുഴുവനും.